Welcome to Uppupi podcast. അപ്പൊ നമ്മുടെ ഇന്നത്തെ അതിഥി ഒരു സാധാരണ അതിഥിയല്ല.
അതെ, ഇന്നത്തെ അതിഥി ഒരു സംസ്ഥാന അതിഥിയാണ്. സംസ്ഥാന പാമ്പ് പദവി ലഭിച്ച നമ്മുടെ ചേര സാറാണ് ഇന്നത്തെ guest.
Welcome Chera sir.
Thank you.
സംസ്ഥാന പാമ്പുപദവി നേടിയിരിക്കുകയാണല്ലോ, അപ്പൊ എങ്ങനെയാണ് ഇത് സാധിച്ചത്?
ഒരുപാട് കഷ്ടപ്പെട്ടു. അച്ഛന്റെയും മുത്തച്ഛന്റെയും ഒക്കെ ദാരുണാന്ത്യം കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഞാൻ. അന്നേ ഞാൻ തീരുമാനിച്ചു, ഇങ്ങനെ നടന്നാൽ പറ്റത്തില്ല. സംസ്ഥാന സർക്കാരിന്റെ കൊടി വെച്ച ഒരു കാറ് എന്റെ മാളത്തിന് മുമ്പിലും കിടക്കണം.
അച്ഛനും മുത്തച്ഛനും എങ്ങനെയാണ് മരിച്ചത്?
എന്റെ മുത്തച്ഛൻ ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. ജയൻ സാറിന്റെ മൂർഖൻ പടം കണ്ടിട്ടില്ലേ? അതിൽ മൂർഖനെ ഡൂപ്പിടാൻ പോയത് എന്റെ മുത്തച്ഛൻ. വിത്ത് മേക്കപ്പ് തിരിച്ചു വരുന്ന വഴിക്ക് ആരോ മൂർഖനാണെന്നും പറഞ്ഞ് എന്റെ മുത്തച്ഛനെ തല്ലി പീച്ചി കളഞ്ഞു.
ഓ sorry sir.
ആ, it's okay.
അച്ഛന്റെ മരണത്തെക്കുറിച്ചൊന്ന് ഓർത്തെടുക്കാമോ?
അച്ഛൻ കടം കയറി ഒരു മുഴ കിണർ വലയത്തിൽ ജീവിതം അവസാനിപ്പിച്ച ആളാണ്. അതോടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ എന്റെ തലയിലായി.
നിങ്ങൾ ഈ പടം പൊഴിക്കുന്നതിന്റെ രീതി എങ്ങനാ?
നേരത്തെ വേൾഡ് വൈഡ് എവിടെ വേണേലും പൊഴിക്കായിരുന്നു. ഇപ്പൊ പൊഴിച്ചിട്ട് പടം ഒ ടി ടിക്ക് കൊടുക്കുക.
ഈ മഞ്ഞച്ചേര മലർന്നു കടിച്ച മലയാളത്തിൽ മരുന്നില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് ഈ ഇംഗ്ലീഷ് മരുന്നുകാര് പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. എനിക്കിവിടെ നേരെ കടന്ന് കടിക്കാൻ പറ്റുന്നില്ല, അപ്പോളാ ഇനി മലന്ന് കടന്നിട്ട്.
ചേര സാർ കർഷകരുടെ മിത്രമാണെന്ന് പറഞ്ഞത് സത്യമാണോ?
അയ്യോ ചുമ്മാതാ, ഞങ്ങളൊരു എലീനെ പിടിക്കുന്നിട്ട് ഏതൊരു മണ്ട പ്രകൃതി സ്നേഹി അടിച്ചിറക്കിയല്ലേ അതൊക്കെ. അതും വിശ്വസിച്ച് ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് ഡേക്ക് ഒരു കർഷകന്റെ വീട്ടിൽ ചെന്ന് കയറി. എന്റെ പൊന്നു പെൺപിള്ളാരെ, അവരെന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഒരാൾ പത്തല് വെട്ടുന്ന, ഒരാൾ മണ്ണെണ്ണ അറിയുന്ന, ഒരാൾ വെളുത്തുള്ളി ആവശ്യമുണ്ട് വന്നു. ഞാൻ എന്റെ ഉയരം കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടെ.
മൂർഖന്റെ ഫിയർ ഉള്ളതുകൊണ്ട് ഷോ കാണിച്ച് അടികൊണ്ട് ചാവുന്ന ടീംസിന് ചീത്തപ്പേര് ചേരകൾക്ക് പണ്ടേ ഉണ്ടെന്ന് പറഞ്ഞാൽ നിഷേധിക്കുവോ?
കാരണന്മാർക്ക് ഇത്തിരി സൗന്ദര്യമുണ്ട്, ഡിസൈനും ഗ്രാഫിക്സും ഉണ്ട്. അതുകൊണ്ട് അസൂയക്കാർക്ക് എന്തും പറയാലോ. ഞങ്ങൾ അണലിനെ പോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങി ആരെയും കടിക്കാറുമില്ല. കോബ്രാച്ചുകളെ പോലെ പത്തി പൊക്കി പട്ടി ഷോ കാണിക്കാറുമില്ല.
സംസ്ഥാന പദവി ലഭിച്ച സ്ഥിതിക്ക് ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
സെക്രട്ടേറിയറ്റിൽ ഒരു മാള അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഔദ്യോഗിക കാര്യങ്ങളുമായിട്ട് ഞാൻ ട്രിവാൻഡ്രത്തായിരിക്കും.
അപ്പോ ഈ തിരക്കിനിടയിലും ഞങ്ങളോടൊപ്പം സംസാരിക്കാൻ സമയം കണ്ടെത്തിയതിന് ഉപ്പൂപ്പി പോഡ്കാസ്റ്റിന്റെ വക ഒരു എളിയ ആദരവ്.
ആ
അതും എടുത്തേ.
ഇതെന്തോന്ന് കാണാറല്ലേ? ഒരുമാതിരി പന്ന പരിപാടിയായിപ്പോയി. നീയൊക്കെ സംസ്ഥാന ദ്രോഹം എന്നോട് ചെയ്യുന്നു. ഞാൻ ചത്ത കേസ് പറയാൻ നീയൊക്കെ തിരുവനന്തപുരത്ത് പോണ്ടേ വരും. അയ്യോ.
അപ്പൊ അടുത്ത മണ്ടൻ അതിഥിയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Bye from Uppupi podcast.